രാധ.
അല്ല, തെറ്റി.
മനസ്സിലായില്ല. മനസ്സിലായി മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ശരി,
ആ,
മനസ്സിലായില്ല. മനസ്സിലായില്ല.
മനസ്സിലായില്ല. അമ്മയ്ക്ക് ആൾക്കാരെ മനസ്സിലാവുന്നില്ല.
രാധ.
രാധ, അത് മനസ്സിലായി. പോട്ടെ.
ഇത്
ലക്ഷ്മിക്കുട്ടി. റോസമ്മ.
ആ, അത് കണ്ടുപിടിച്ച് അവിടെ
ആ അങ്ങോട്ടെങ്കിരുന്നോ.
ഒന്നുകൂടെ ഒന്നുകൂടെ വിളിച്ചോ.
ആ പോയിരുന്നോ.
ചെല്ലമ്മ. ലക്ഷ്മിക്കുട്ടി. അയ്യോ, മറന്നു പോയല്ലോ പേര്. അറിയാം, ആളിനെ അറിയാം, പേര് മറന്നു.
ഒന്നുകൂടെ വിളിക്ക്.
ലക്ഷ്മിക്കുട്ടി. ആ, സരസമ്മ.
ഉം ശരി, പോയിരുന്നോ. ഉം
അയ്യോ അയ്യോ, നമ്മുടെ താന്തേമ്മ.
പോയിരുന്നോ. പുറകിലോട്ട് പോ,
അയ്യോ, നമ്മൾ ആര്?
ആതിര ആതിരം കഴിഞ്ഞ് അങ്ങോട്ട് പോകും.
പുറകിലോട്ട് വിട്,
ചിമിക്കുട്ടി ചിമിക്കുട്ടി, ഇങ്ങനാണോ വിളിക്കാൻ പറഞ്ഞ ഞാൻ?
പിന്നെ
ഇത്തിരി സൗണ്ടൊക്കെ മാറ്റിയാണ് ശശിയണ്ണ വിളിക്കുന്ന പോലെ ലക്ഷ്മിക്കുട്ടി ഇങ്ങനെ വിളിക്കണ്ടായോ? ഏ, ഇങ്ങോട്ട് വാ. ആ,
പോ ലതിക പോ. നാരായണി.
പോയി പോയി.
പുറകിലോട്ട് പോ.
അവരുടെ പ്രത്യേകം അറിയാം പേര്. ഒന്നൂടെ വിളിച്ചേ.
പേര് പറ.
വത്സല.
ആ, തെറ്റി തെറ്റി.
ആരാ?
ഒന്നൂടെ വിളി. ആ, അതെ, ഇവരെ ഇവരെ അയ്യോ, തങ്കമണി.
ഓ, സ്വന്തം റൈറ്റ് ഹാൻഡിനെ പോലും
ആ അടുത്ത ആള് വരുന്നു.
അത് അറിയത്തില്ല അറിയത്തില്ല.
തിരിച്ചറിയാൻ താമസം വരുന്നത്.
അടുത്ത മിമിക്രി ആർട്ടിസ്റ്റ് വരുന്നു.
ആ,
ആര്? ഒന്നൂടെ വിളി. ആ, നമ്മുടെ പിള്ള.
പിള്ള പിള്ളേ പോയി, പിള്ളേ പോയി.
ആ ഓടിക്കോ, വാ വാ.
നമ്മുടെ അതേമ്മ.
ഒരു രക്ഷയില്ല.
ഇവിടെ മൂന്ന് പേര് മിമിക്രിക്കാരുണ്ട്.
അതെ.
ഒന്ന് മുത്ത്, ഒന്ന് രാധയമ്മ, പിന്നെ വേറൊരു ഭാനുമതിയമ്മ.
ആ, ഒന്നൂടെ വിളി. കുട്ടി അമ്മ.
ആ ഇനി അതെന്തോന്ന് മനസ്സിലാവാനാ.
അയ്യോ, ശണശമ്മ.
ചെവി ചെന്ന് ഞാനാന്ന് പറഞ്ഞു കൊടുത്ത്.
ആ കടസമ്മ.
മനസ്സിലായി.